എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് നമ്മൾ പറയില്ലേ, പണ്ടൊരു ചൊല്ലില്ലേ, പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് ചാഞ്ഞാൽ വെട്ടിമാറ്റണമെന്ന്. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കണ്ടില്ലേ, ഇവിടെ ഷീറ്റിട്ടത് അതൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുവാണ്. കാരണം തേങ്ങയും ഓലയൊക്കെ പിന്നെ ഇതിൻ്റെ പുറത്ത്, വീടിൻ്റെ മേലെയിട്ട ഷീറ്റിൻ്റെ പുറത്താണ് വീഴുന്നത്. അതപ്പോൾ അത് നശിച്ചു പോന്നു. അപ്പോൾ അത് കാരണം ഈ തെങ്ങ് തന്നെ ഇപ്പം മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുവാണ്. അത് അവരെത്ര സമർത്ഥമായിട്ടാണ് അത് മുറിച്ച് മാറ്റുന്നത് കണ്ടോ. ആദ്യം അതിൻ്റെ ഓലയും മേലെ കയറി അതിൻ്റെ ഓലയും തേങ്ങയും ഒക്കെ വെട്ടി മാറ്റി, പിന്നെ ഇപ്പോൾ അതിൻ്റെ മെഷീൻ കയറ്റിക്കൊണ്ടിരിക്കുവാണ്, കയറിൽ കെട്ടി മേലേക്ക് വലിച്ചുകൊണ്ട്. പിന്നെ അത് കഷ്ണം കഷ്ണമായി മാറ്റി ഇപ്പം പൂർണ്ണമായും ഏകദേശം മാറ്റിക്കഴിഞ്ഞു. തെങ്ങ് അതിൻ്റെ മേലത്തെ ഒക്കെ മാറ്റിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ അടിവരെയൊക്കെ മുറിച്ചു. അപ്പോഴാണ് ഈ തെങ്ങിൻ്റെ കണ്ടയിൽ കണ്ട തിന്നാൻ നല്ല രസമാണ്. അപ്പോൾ അതൊന്നും ഇപ്പം അങ്ങനെ ആർക്കും കിട്ടുന്നില്ലല്ലോ. നമ്മൾ തെങ്ങൊക്കെ വെട്ടി മാറ്റുന്നത് കുറവല്ലേ. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, അത് തെങ്ങിൻ്റെ കണ്ട ഒന്ന് പൊളിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഇതൊക്കെ പീസാക്കി ഇട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ആ തെങ്ങിൻ്റെ കണ്ട അവർ വെട്ടിയെടുത്ത് തരുവാണ്. അപ്പം കത്തിയാൾ കൊണ്ടൊക്കെ എടുക്കാൻ ഭയങ്കര പ്രയാസം. പിന്നെ അതുകൊണ്ട് ആ മെഷീന് കൊണ്ട് തന്നെ ആ കണ്ട മുറിച്ചെടുക്കുവാണ്. നല്ല കട്ടിയുണ്ട്. മെഷീന് വെച്ചിട്ട് പോലും അത് മുറിച്ചിട്ട് കിട്ടുന്നില്ല. കാരണം ഈ മെഷീന് പെട്രോള് ഉപയോഗിച്ച്, പെട്രോളോ ഡീസലോ മറ്റോ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഉള്ളിലേക്ക് കടത്തിയാൽ ആ കണ്ട കഴിക്കുമ്പോൾ അതിൽ പെട്രോളിൻ്റെ മണം വരുന്നുള്ളതുകൊണ്ടാണ് കൂടുതൽ അത് മെഷീൻ തന്നെ ഉപയോഗിച്ച് മാറ്റാത്തത്. അപ്പോൾ എന്തായാലും വിശ്വനെന്നും ജിത്തു എന്നും പേരുള്ള രണ്ട് ആൾക്കാരാണിത് ഒക്കെ ചെയ്തു തരുന്നത്. അവർ നല്ല വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഉയരത്തിലുള്ള മരത്തിൻ്റെ മേലെ ചെയ്യുന്നത് നല്ല റിസ്ക്കുള്ള പണിയാണല്ലോ. അപ്പോൾ അത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും ധൈര്യവും ഒക്കെ വേണ്ടുന്നതാണ്. കണ്ട എടുക്കുന്നത് കണ്ടോ, വളരെ അപൂർവമായിട്ട് കിട്ടുന്ന സാധനമല്ലേ ഇതൊക്കെ. എൻ്റെ കുട്ടിക്കാലത്തെങ്ങാണ്ട് കഴിച്ച ഒരു ഓർമ്മയുണ്ട് എനിക്ക്, അത്രയേ ഉള്ളൂ. ആ കൊള്ളാം. രഘു അത് വൃത്തിയാക്കി തരുന്നുണ്ട്.
ഇനിയിപ്പോൾ ആ മുറിച്ച് കഴിഞ്ഞ മെഷീനൊക്കെ അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പൊടി, മരത്തിൻ്റെ പൊടിയും ഇതൊക്കെ അവിടെ നിന്നാൽ കറ കിട്ടുമല്ലോ. അപ്പോൾ അത് കാരണം അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പേരെന്നാ? ഞാൻ എടുത്തോട്ടെ?
അവർക്ക് ക്യാമറ ഫേസ് ചെയ്യാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്. കണ്ടോ, ഇതാണ് പൊടിയൊക്കെ ഉള്ള കാരണം അത് കഴുകിയെടുക്കുകയാണ്.
പേര് നിങ്ങൾ? വിഷ്ണു.
ഇത് വിശ്വൻ,
വിശ്വൻ.
മറ്റേയാൾ ജിത്തു. ഇവരാണ് ഇവിടെ മരമൊക്കെ മുറിച്ച് തന്ന്. ഇനി അതുപോരാതെ തെങ്ങ് മുറിച്ച് കഴിഞ്ഞ് ഇനി ഈ പ്ലാവിൻ്റെ നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇപ്പം ഇനിയിപ്പം മഴയൊക്കെ ആയില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പോട് വീണിട്ടുണ്ട്. അപ്പോൾ അത് ഏത് സമയവും പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനിയിപ്പം മഴയും കാറ്റും ഒക്കെ അല്ലേ. അപ്പോൾ ഇവിടെ ലൈനൊക്കെ ഉണ്ട്, ഇലക്ട്രിസിറ്റി ലൈനൊക്കെ പോകുന്നതുകൊണ്ട് അത് കഴിഞ്ഞ ദിവസം ഒരു കഷ്ണം പൊട്ടി വീണു. അത് ഭാഗ്യം കൊണ്ട് ആരുടെയും മേത്തൊന്നുമില്ല. നമ്മൾ പൊട്ടി വീഴുമ്പോൾ തന്നെ കണ്ടതുകൊണ്ട് ഉടനെ മുറിച്ച് മാറ്റി. ബാക്കിയുള്ളതും കൂടെ ഇപ്പോൾ മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ കാറ്റ് ഭീകരമായിരുന്നു. ഈ മഴ വന്നു കഴിഞ്ഞാൽ ഇലയൊക്കെ വെയിറ്റ് കൂടുമല്ലോ, അപ്പോൾ പൊട്ടി വീഴാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് മുറിച്ച് മാറ്റണമെന്നൊക്കെ പഞ്ചായത്തിലും വാർഡ് മെമ്പറിൻ്റെ ഒക്കെ അറിയിപ്പുണ്ടായിരുന്നു. ഇതുപോലുള്ള ഇതൊക്കെ ഉണ്ടായവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ മഴക്കാലത്തിന് മുമ്പായിട്ടിങ്ങനെ ഇതൊക്കെ കൊത്തേണ്ടി വന്നവർ, മരങ്ങളൊക്കെ വെട്ടി മാറ്റേണ്ടി വന്നവരൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ശരിക്കും കഴിഞ്ഞ കാറ്റുള്ള ദിവസങ്ങളിൽ ഞാൻ വളരെ പേടിയോടുകൂടിയാണ് ഇവിടെ നിന്നിരുന്നത്. ഇവിടെ നിന്നിട്ടില്ലതിൻ്റെ ഒരു എന്താ പറയുക, വളരെ പേടിയോടെ കൂടെയായിരുന്നു. അപ്പോൾ അതുപോലുള്ള അനുഭവങ്ങളുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you for watching my channel.